എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും പോർബന്ദർ വരെ പോകുന്ന ഇരുപത് തൊള്ളായിരത്തി ഒമ്പത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒൻപത് പത്തിനാണ് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റോപ്പുകൾ വളരെ കുറവായതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാവുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. ഇരുപത് തൊള്ളായിരത്തി പത്ത് നമ്പറിലുള്ള പോർബന്ദർ കൊച്ചുവേളി ട്രെയിൻ എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം ആറ് നാൽപ്പതിന് പോർബന്ദറിൽ നിന്നും പുറപ്പെടുന്നു. ശനിയാഴ്ചയാണ് കൊച്ചുവേളിയിൽ എത്തിച്ചേരുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി ഇരുപതോളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയവും ലഭ്യമാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.